നമസ്കാരം. എൻ്റെ പേര് റുക്കിയ സുരേന്ദ്രൻ. ഞാൻ പഠിച്ച കലാലയമാണ്. എന്നെ ഗിരീഷ് ഈ കാവ്യായനം പരിപാടിയിലേക്ക് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, വലിയ കവിയൊന്നുമല്ല. അപ്പോൾ ഗിരീഷിനോട് പറഞ്ഞ മറുപടി, റുക്കിയേച്ചി നിങ്ങളെ പോലുള്ളവർക്ക് വളർന്നു വരാൻ വേണ്ടി വേണ്ടി കൂടിയാണ് ഈ വേദി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഒന്നും ചിന്തിച്ചില്ല. കാര്യം വളരെ പ്രസക്തമായൊരു വാചകമായിരുന്നു അദ്ദേഹത്തിൽ നിന്നുണ്ടായത്. പിന്നെ ഞാൻ ദേ വന്നു. പിന്നെ പഹൽഗാം ഭീകരാക്രമണം നമ്മളെ വളരെയധികം വേദനിപ്പിച്ചു. അപ്പോൾ കുറച്ച് നാളുകളായി കുറച്ച് വരികൾ എഴുതണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ കാവ്യായനം പരിപാടി ഇവിടെ നടക്കുന്നതിലേക്ക് ഞാൻ ഇന്നലെ രാത്രിയാണ് ഞാൻ കുറച്ച് വരികൾ എഴുതിയത്. അത് നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുന്നു. ഒരു ഗദ്യ കവിതയാണ്, വലിയ കവിയൊന്നുമല്ല കേട്ടോ, കുറച്ച് കവിതകൾ എഴുതിയിട്ടുള്ളൂ. സിന്ദൂരം. സിന്ദൂരമണിഞ്ഞവൾ ഭാര്യ, അവൾ പ്രകൃതി സത്യം, പ്രകൃതിയുടെ നിലനിൽപ്പിന് ആധാരമായവൾ. ഭാര്യയായി, അമ്മയായി, താങ്ങായി, തണലായി സിന്ദൂരമണിഞ്ഞവൾ. സിന്ദൂരം അതൊരു സംസ്കാരമാണ്, ആചാരമാണ്, നിറ സൗരഭ്യമാണ്, സൗന്ദര്യമാണ്, ഭാഗ്യമാണതവൾക്ക് ഭാഗ്യത്തിൻ ചിഹ്നം. ഭർത്താവിൻ ദീർഘായുസിനായി കരുതലാണവൾക്ക് സിന്ദൂരം. അത് മാഞ്ഞാൽ വിധിയാണത് എന്ന് പഴിക്കുന്നവർ, അത് മായ്ക്കുന്നവരും ഹൃദയം കല്ലിച്ച മതം മയക്കമരുന്നാക്കിയവർ. വെടിയൊച്ചകൾക്കു മീതെ പ്രിയതമന്റെ പ്രാണൻ നഷ്ടപ്പെടുമ്പോൾ അവൾ വിധവ. സിന്ദൂരം മായുമ്പോൾ അവൾ നിർഭാഗ്യവതി. സിന്ദൂരം മായ്ച്ചവരോ മകളെ മാപ്പ് മാപ്പ് മാപ്പ്.
അഞ്ചു വർഷം പുറത്തായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ആണ് എനിക്ക് എൻ്റെ ഗ്രാമത്തിൻ്റെ ആ മനോഹാരിത മനസ്സിലാവുന്നത്. ഹിമാലയത്തിലും അവിടെ ഇവിടെയും അളകനന്ദ, മന്ദാകിനി അവിടെയൊക്കെ പോയിട്ട് കവിതകളൊക്കെ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ പോലും എനിക്കിവിടെ വന്നപ്പോൾ കിട്ടിയിട്ടുള്ള ഒരിത്, ആ പ്രേരണയിൽ ഞാനൊരു ഇരുപത്തി നാല് വർഷം മുമ്പ് എഴുതി വെച്ചൊരു കവിതയാണ്. ഇന്നവരെ എനിക്ക് ഭാഗ്യം കിട്ടിയത് ഇവിടെ തന്നെയാണ്. ഈ നിൽക്കുന്ന സ്ഥലത്ത് തന്നെയായിരുന്നു ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിച്ചത്. അപ്പോൾ ഇവിടെ എൻ്റെ സരസ്വതി ക്ഷേത്രം തന്നെയാണത്. നമിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കവിത തുടങ്ങും. ഈ ഗ്രാമവീഥിയിലൂടെ, അതാണ് എൻ്റെ കവിതയുടെ പേര്. പൂർവേ ഗഗനഗർഭത്തിൽ നിന്നും പുനർജനിക്കായി വെമ്പുന്ന ദിനകര കിരണങ്ങൾ പുൽത്തുമ്പിലൂറും തുഷാര ബിന്ദുവേറ്റ് വെൺമുത്തു ചിതറുമീ പ്രഭാതവേളയിൽ മുണ്ടകനും പുഞ്ചയും വിരിപ്പും ചാഞ്ചാടി ആടിക്കളിച്ചിരുന്ന കറുകപ്പുൽ പച്ച പട്ടുമെത്ത വിരിച്ച വയൽവരമ്പിലൂടെ പൂക്കൈത മണവുമേന്തി വരും മന്ദം മന്ദം ഓടിയെത്തും മന്ദമാരുതനുമേറ്റ് നടക്കട്ടെ, നടന്നു നീങ്ങട്ടെ പൂർവകാലത്തിൻ സ്മൃതികളിലൂടെ. തോട്ടിലൊഴുകും കുളിരജലത്തിൽ നിന്നും പറിക്കട്ടെ ഈ ഒരു വെള്ളയാമ്പൽ പൂ. മഞ്ഞപ്പുളിയിലകൾ പൊഴിഞ്ഞു കിടക്കും ഈ ഗ്രാമവീഥിയിലൂടെ നടന്നോട്ടെ, നടന്നു നീങ്ങട്ടെ.
ഇരുന്നോട്ടെ ഇത്തിരി നേരമീ അമ്പലക്കുളകരയിൽ ആൽത്തറയിൽ, തെല്ലൊന്നു വഞ്ചിച്ചോട്ടെ മൗനത്തിൻ നിശബ്ദത. തേടലുകൾക്കും അലച്ചിലുകൾക്കും ഇടയിൽ എങ്ങോ എന്നോ മറന്നുവെച്ച ഓർമ്മപ്പാടുകളിൽ, മനസ്സിൻ്റെ പവിത്രമാം തീർത്ത സ്മൃതികളിൽ നീന്തിക്കളിച്ച ബാല്യവും ആടി തിമിർത്ത യൗവനവും ഓടി വിയർത്ത വാർദ്ധക്യവും പറയാതെ പറയുന്ന, മെനയാതെ മെനയുന്ന, കയറില്ലാതെ ബന്ധിച്ച ബന്ധനക്കുരുക്കുകളിൽ വെട്ടി വിച്ഛേദിച്ചും പകുത്തു പങ്കുവച്ചും പ്രകൃതിയെ, പ്രപഞ്ചത്തെ തന്നെ, മതങ്ങളെയും മനുഷ്യരെയും നമ്മളെ നമ്മെ തന്നെയും തകർന്നടിഞ്ഞ അവശിഷ്ടങ്ങൾ കുരുങ്ങിക്കിടക്കുന്നവർ. ഞാൻ ഇപ്പോൾ നിലകൊള്ളുന്ന സരസ്വതി ക്ഷേത്രമെന്ന ഗ്രാമീണ പാഠശാലയിൽ മാതൃഭാഷാക്ഷരങ്ങളാൽ ഹരിശ്രീ പഠിപ്പിച്ചു തന്ന വന്ദ്യരാം ഗുരുവന്ദ്യരെ, കൂടെ പഠിച്ച സതീർത്ഥ്യരെ, പ്രിയ ഗ്രാമവാസികളെ, ിൻ്റെ തീർത്ഥ സ്മൃതികളാൽ ഓർക്കട്ടെ, ഓർത്തു നടക്കട്ടെ, കൈവിട്ടുപോയ കാലത്തിൻ സ്മരണകൾ ഓർത്ത് നടക്കട്ടെ. നന്ദി, നമസ്കാരം.